നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിൽ ഒരു നാഴികക്കല്ലായിട്ട് കണക്കാക്കാവുന്ന സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ ഔദ്യോഗിക വിജ്ഞാപനം ഇപ്പോൾ സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ദശലക്ഷക്കണക്കിന് വീട്ടമ്മമാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ ജനപ്രിയ പദ്ധതിയുടെ രജിസ്ട്രേഷൻ നടപടികൾ ഔദ്യോഗികമായി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. സാമൂഹികമായ പരിഗണന അർഹിക്കുന്ന, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകളെ അവരെ സാമ്പത്തികമായിട്ട് ശാക്തീകരിക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രതിമാസം 1000 രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന ഈ പദ്ധതിക്ക് നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. സർക്കാരിൻ്റെ പുതിയ കണക്കനുസരിച്ച് ഏകദേശം 31 ലക്ഷത്തോളം പേർക്ക് ഈ ആനുകൂല്യം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ അർഹരായ മുഴുവൻ ആളുകളിലേക്കും ഈ വിവരങ്ങൾ നിങ്ങൾ എത്തിക്കേണ്ടതിനായിട്ട് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഈ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതി കേവലം ഒരു പുതിയ ആനുകൂല്യം എന്നതിലുപരിയായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് നൽകിയ വളരെ സുപ്രധാനമായ ഒരു വാഗ്ദാനമാണ്. ആ വാഗ്ദാനം ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിക്ക് 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ പ്രാബല്യം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് അർഹതയുള്ളവർക്ക് ആ മാസം മുതൽ തന്നെ ധനസഹായം ലഭിച്ചു തുടങ്ങുന്നതാണ്. പദ്ധതിയുടെ സുഗമമായിട്ടുള്ള നടത്തിപ്പിനായിട്ട് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും നിബന്ധനകളും ഒക്കെ തന്നെ ഉൾക്കൊള്ളുന്ന വിജ്ഞാപനമാണ് സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. നിലവിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന, അതായത് BPL, pink, Antyodaya Anna Yojana, AY മഞ്ഞ റേഷൻ കാർഡ് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് ഈ പദ്ധതിയുടെ പ്രധാന ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. അർഹരായ വ്യക്തികൾക്ക് പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ SMS മുഖേന അവരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഓഫ്ലൈൻ വഴിയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അതായത് കോമൺ സർവീസ് സെൻ്ററുകൾ, CSC സെൻ്ററുകൾ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സ്വീകരിക്കുന്ന രീതിയല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷകർ തങ്ങളുടെ അപേക്ഷകൾ നേരിട്ട് സമർപ്പിക്കേണ്ടത് തങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിമാർക്കാണ്. അപേക്ഷകൾ കൈകാര്യം ചെയ്യാനും അവ പരിശോധിച്ച് അന്തിമ തീരുമാനമെടുക്കാനുമുള്ള അധികാരം സെക്രട്ടറിമാർക്കാണ് നൽകിയിട്ടുള്ളത്. അപേക്ഷാ ഫോമിനോടൊപ്പം തന്നെ നിർബന്ധമായിട്ടും സമർപ്പിക്കേണ്ട രേഖകളിൽ aadhar കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, അതായത് ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ റേഷൻ കാർഡ് എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ അപേക്ഷകന്റെ അർഹത സ്വയം തെളിയിക്കുന്നതിനായി സത്യസന്ധമായിട്ട് പൂരിപ്പിച്ചതും സ്വയം സാക്ഷ്യപ്പെടുത്തതുമായിട്ടുള്ള ഒരു സാക്ഷ്യപത്രം നിങ്ങൾ സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഈ പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അപേക്ഷകരുടെ അർഹത കർശനമായിട്ട് പരിശോധിക്കുന്നതാണ്. ഈ സ്വയം സാക്ഷ്യപത്രത്തിൽ അതിൽ താൻ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ട റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തിയാണെന്നും സർക്കാരിൻ്റെ മറ്റ് യാതൊരു ക്ഷേമ പദ്ധതികളിലും അംഗമല്ലെന്നും ഈ പുതിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് താൻ അർഹയാണെന്നും പ്രത്യേകം അതിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പ്രായം തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. കാരണം 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രായം തെളിയിക്കുന്നതിനായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ ജനനത്തീയതി വ്യക്തമാക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് പോലെയുള്ള ഔദ്യോഗിക രേഖകളോ ഹാജരാക്കണം. 35 വയസ്സിൽ കുറയാത്തതും 60 വയസ്സിൽ കവിയാത്തതുമായ വ്യക്തികളെ മാത്രമേ ഗുണഭോക്താക്കളായിട്ട് പരിഗണിക്കുകയുള്ളൂ. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട അയോഗ്യതാ നിബന്ധനകൾ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഗുണഭോക്താവ് നിലവിൽ സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ പദ്ധതികളായിട്ടുള്ള വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ തുടങ്ങിയവ വാങ്ങുന്ന വ്യക്തികളായിരിക്കരുത്. അതുപോലെ തന്നെ Employees Provident Fund EPF pension പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നവരും ഈ ധനസഹായത്തിന് അർഹരല്ല. മാത്രമല്ല, സർക്കാർ ജോലി, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റ് സ്വകാര്യ കമ്പനികൾ എന്നിവയിൽ സ്ഥിരമായതോ ഉയർന്ന വരുമാനമുള്ളതോ ആയ ജോലിയുള്ള വ്യക്തികൾക്കും ഈ പെൻഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാന നിബന്ധനകളെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുകയും താനൊരു വരുമാനവും ഇല്ലാത്ത വീട്ടമ്മയാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ധനസഹായം ലഭ്യമാവുക. ഈ നിബന്ധനകൾ സംബന്ധിച്ച് അപേക്ഷകർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കേണ്ടതാണ്. പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നിലവിലിപ്പോൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പുകളും മാർഗരേഖകളും വരും ദിവസങ്ങളിൽ തന്നെ സർക്കാർ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കുന്നതാണ്. ആ സമയത്ത് അപേക്ഷാ ഫോമുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ അത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറിമാർക്ക് നേരിട്ട് നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട സ്വയം സാക്ഷ്യപത്രത്തിനുള്ള നിശ്ചിത ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉടൻ തന്നെ ഒരു കൃത്യമായ വിശദീകരണം ഉണ്ടാകുന്നതാണ്. ആദ്യ ഗഡുവിൻ്റെ വിതരണം ഏതായാലും നവംബർ മാസം തന്നെ ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിമാസം 1000 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഒരു ഗുണഭോക്താവിന് 60 വയസ്സ് പൂർത്തിയാകുന്നതോടെ ഈ പദ്ധതിയിലെ ആനുകൂല്യം അത് നിയമപരമായി തന്നെ അവസാനിക്കുന്നതുമാണ്. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ഈ തുക കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ കൈമാറ്റം ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകൾ നിലവിലില്ല എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സുപ്രധാന പദ്ധതിയുടെ വിവരങ്ങൾ അർഹതപ്പെട്ട ഓരോ വ്യക്തികളിലും എത്തിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്താ അപ്ഡേറ്റും വരെ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.